കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തുരുത്തിക്കാട് ബി എം കോളേജിലെ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വളരെയേറെ പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വജ്ര ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഗ്രാമീണ കലാലയമായ തുരുത്തിക്കാട് ബി എം കോളേജിലെ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യം പറഞ്ഞത്. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വിദേശത്തേക്ക് പോവുകയാണ്. ഇതിന് കാരണം എന്തെന്ന ഒരു പഠനം പോലും സർക്കാർ നടത്തുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം റിസർച്ച് നടത്തി നിയമസഭയിൽ അവതരിപ്പിച്ച ചോദ്യത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടി ഗാന്ധിജിയും നെഹ്റുവും വിദേശത്ത് പോയല്ല പഠിച്ചതെന്നും അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിച്ചാൽ എന്താണ് കുഴപ്പമെന്ന വളരെ വിചിത്രമായ മറുപടിയാണ് നൽകിയതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി ഏറ്റവും അനുഭവിക്കുന്ന കലാലയങ്ങളിൽ ഒന്നാണ് ബി എ എം കോളേജ്. കാരണം എന്താ? നമ്മുടെ സംസ്ഥാനത്ത് ബ്രെയിൻ ഡ്രെയിൻ നടക്കുകയാണ്. കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോവുക. നമ്മൾ എന്തുകൊണ്ടാണ് അന്വേഷിച്ചത്, എന്തുകൊണ്ടാണ് കുട്ടികളിങ്ങനെ പോകുന്നത്, പെട്ടെന്ന് അതിന്റെ ട്രെൻഡ് വന്നത് എന്തുകൊണ്ടാണെന്നൊരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുമ്പോൾ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രം മാർക്ക് കിട്ടിയാൽ അഡ്മിഷൻ കിട്ടുന്ന ഡിഗ്രി കോഴ്സുകളിൽ ഇപ്പൊ കുട്ടികളില്ല, പി ജി കോഴ്സുകളിൽ കുട്ടികളില്ല. കുട്ടികളുടെ എണ്ണം ഗൗരവതരമായി കുറയുക. കുട്ടികൾ ഏത് കോഴ്സിലാണെന്ന് അറിയില്ല. കാനഡയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി, യു കെയിലൊക്കെ പോയി കുട്ടികൾ പഠിക്കുക. നമ്മൾ പറയും ഒരു വാക്കുണ്ട്, ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന്. ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചത് ഫാമിലി പ്ലാനിങ് നടത്തണം, ജനസംഖ്യ വർദ്ധിക്കരുതെന്നാണ്. ഇപ്പൊ രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായി മാറും എന്ന പ്രഡിക്ഷന്റെ അടിസ്ഥാനം ഡെമോഗ്രാഫിക് ഡിവിഡൻഡാണ്. കാരണം നമ്മുടെ ജനസംഖ്യയുടെ അറുപത്തഞ്ച് ശതമാനം ചെറുപ്പക്കാരാണ്. അവര് നന്നായി പഠിച്ച് നല്ല ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ കൊടുക്കുന്ന ഹ്യൂമൻ റിസോഴ്സസ് ആണ്, മനുഷ്യ വിഭവശേഷിയാണ് ഈ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ്. ജനസംഖ്യ നമുക്ക് നൽകുന്ന ഡിവിഡൻഡാണ്. അപ്പൊ അവർ ഇവിടെ പഠിച്ച് ഇവിടെ നിന്നാലല്ലേ ആ ഡിവിഡൻഡ് കിട്ടുള്ളൂ. അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് കിട്ടുമോ? അപ്പൊ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇവിടുത്തെ കോഴ്സുകൾ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നത്? ഒരു പഠനം നടത്തിയോ? ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഒരു റിസർച്ച് ചെയ്ത് ഈ വിഷയം അവതരിപ്പിച്ചു. ഞാൻ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. അതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു മറുപടി തന്നു. അവർ തന്ന മറുപടി, ഗാന്ധി നെഹ്റു ഒക്കെ വിദേശത്ത് പോയി പഠിച്ചിട്ടില്ലേ, പിന്നെ പിള്ളേർ വിദേശത്ത് പോയി പഠിക്കാൻ എന്താണ്? ഞാൻ തമാശയായിട്ട് പറഞ്ഞു. എനിക്കന്ന് ഡിപ്രഷൻ വന്നു. കാരണം ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു വിഷയം. നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തണ്ടേ?
നമുക്ക് ഈ കോഴ്സ് മതിയോ? ഈ കോഴ്സ് എന്നത്തെ കോഴ്സാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്? ഏത് കാലത്തെ കോഴ്സാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്? ലോകത്ത് എല്ലായിടത്തും നോളജ് എക്സ്പ്ലോഷൻ നടക്കുക, വിജ്ഞാന വിസ്ഫോടനം നടക്കുക. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടി പഠിച്ച് പുറത്തു വരുമ്പോൾ പഠിക്കുന്ന വിഷയം ഔട്ട്ഡേറ്റഡ് ആവുക. കാരണം ലോകത്തെല്ലായിടത്തും ലക്ഷക്കണക്കിന് dollar, millions of dollar spend ചെയ്തുകൊണ്ട് റിസർച്ച് നടക്കുകയാണ്. ഓരോ മിനിറ്റിലും പുതിയ അറിവുകൾ ഉണ്ടാവുക. അതാണ് knowledge explosion.
Alumni association president Koshy P Zacharia ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എം പി ജൂബിലി പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുരുത്തിക്കാട് ബി എ എം കോളേജ് അറുപത് സംവത്സരങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് ഗ്ലോബൽ അലുമിനി മീറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തുരുത്തിക്കാട് കോളേജിന്റെ നേട്ടം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ലോകത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കാവുന്ന നേട്ടം ഇതാണ്. കാരണം ഈ കലാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി ലോകം മുഴുവൻ കടന്നുപോയി ജീവിത വിജയം നേടിയ പതിനായിരക്കണക്കായ ഈ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ കോളേജ് എത്രത്തോളം വളർന്നു, ഈ കോളേജ് എന്താണ് ഈ പൊതുസമൂഹത്തിന് വേണ്ടി നൽകിയത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. അപ്പൊ അമേരിക്കയിൽ ചെന്നാലും യൂറോപ്പിൽ ചെന്നാലും ഗൾഫ് നാടുകളിൽ ചെന്നാലും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ ചെന്നാലും അവിടെയെല്ലാം തുരുത്തിക്കാട് കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടുമുട്ടാൻ കഴിയും. അവർക്ക് അതിന് അവസരമൊരുക്കിയത് അറുപത് വർഷങ്ങൾക്കപ്പുറത്ത് ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇതുപോലെ മനോഹരമായ ഒരു കലാലയം ഉയർന്നു വന്നു എന്നുള്ളത് കൊണ്ടാണ്.
College C E O Abraham J George, manager doctor Mathews P Joseph, principal Aneesh Kumar G S, alumni association secretary Jacob Thomas, block panchayat president Babu Koodathil, ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ ലതാകുമാരി, ഗ്രാമപഞ്ചായത്ത് president Geetha Sreekumar, alumni general secretary lieutenant എൻസ് മാത്യൂസ് എന്നിവർ പ്രസംഗിച്ചു.